Welcome back to Car Darvin.
Honda ഒരുപാട് വലിയ പ്ലാനുകളായിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നേക്കുന്നത്. അതായത് അടുത്ത 5 വർഷത്തിനുള്ളിൽ അവർ 14 ബൈക്കുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിലൊരു ബൈക്കാണ് rebel 300 എന്ന് പറയുന്നത്. ഉടനെ തന്നെ ഈ വണ്ടി ഇന്ത്യയിൽ വരുമെന്നാണ് പറയുന്നത്. കുറേ നാളായിട്ട് ഇതിങ്ങനെ പറയുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുമ്പ് തന്നെ ഈ rebel 300 ഇന്ത്യയിൽ വരുമെന്ന് പണ്ട് ഫാസ്റ്റ് ട്രാക്കിലൊക്കെ വായിച്ച ഓർമ്മയുണ്ട്. അന്ന് മുതൽ കേൾക്കുന്നതാണ് നമ്മുടെ ക്ലാസിക് 350ക്ക് ഒരു എതിരാളിയായിട്ട് ഈ ഒരു വണ്ടി ഇന്ത്യയിൽ വരുമെന്ന്. അപ്പോൾ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ rebel 300ഉം 500ഉം അങ്ങനെ ആ ഒരു പേരിൽ ഒരുപാട് ബൈക്കുകൾ ഹോണ്ടയ്ക്ക് ഇൻ്റർനാഷണലുണ്ട്. അതിൻ്റെ 300ഉം 500ഉം ആണ് ഇന്ത്യയിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത് rebel 300 ആണ്. ഈ ഒരു വണ്ടി നോക്കിയാൽ നമ്മുടെ meteor 350ക്ക് ഒരു പ്രോപ്പർ റൈവലായിരിക്കും. വണ്ടി നോക്കുകയാണെങ്കിൽ ഒരു ക്രൂസർ ബോബർ ബൈക്കിൻ്റെ ലുക്കാണ് വണ്ടി കിട്ടിയേക്കുന്നത്. അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ കിട്ടുന്ന ലുക്കിന് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ട്രെല്ലിസ് ഫ്രെയിമാണ് വരുന്നത്. നല്ലപോലെ തന്നെ താഴ്ന്നൊരു വണ്ടിയാണ്. ഒരു നിയോ റിട്രോ ലുക്കാണ് കൊടുത്തേക്കുന്നത്. ഫുള്ള് LED ലൈറ്റുകളാണ് വന്നേക്കുന്നത്. താന്നെന്ന് പറയുകയാണെങ്കിൽ നല്ലപോലെ താന്നയാണ്. സീറ്റ് ഹൈറ്റ് വെറും 690 mm മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ക്രൂസിങ്ങിനും അടിപൊളിയായിരിക്കും. വളരെ കംഫർട്ടബിളായ വൈഡായിട്ടുള്ള സീറ്റാണ് വന്നേക്കുന്നത്. നമ്മളെല്ലാം നീണ്ടു നിവർന്ന് കാലും കൈയൊക്കെ നിവർത്തി വെച്ചാണ് വണ്ടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിളായ ഒരു ക്രൂസർ ബൈക്ക് കൂടിയാണ് ഈ ഒരു rebel 300 എന്ന് പറയുന്നത്. 41 mm ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. 140 mm ട്രാവൽ വരുന്നുണ്ട്. റിയറിൽ നോക്കിയാണെങ്കിൽ ടിൻ ഷോക്ക് അബ്സോർബേഴ്സാണ് വരുന്നത്. അതിന് 91 mm ട്രാവലും വരുന്നുണ്ട്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ 296 mm ഡിസ്ക്കാണ് വരുന്നത്. റിയറിൽ 240 mm ഡിസ്ക്കാണ് വരുന്നത്. ഡ്യുവൽ ചാനൽ ABSും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. പിന്നെ ഇതൊരു ക്രൂസർ ബൈക്കൊക്കെ ആണെങ്കിലും ഫ്യൂൽ ടാങ്ക് കുറച്ച് ചെറുതാണ്. ആ ലുക്കിൻ്റെ ഭാഗമായിട്ട് ഫ്യൂൽ ടാങ്ക് നോക്കുകയാണെങ്കിൽ 11.5 ലിറ്റർ മാത്രമേ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി ഈ ഒരു വണ്ടിക്ക് വരുന്നുള്ളൂ. പിന്നെ വണ്ടി അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. 170 കിലോഗ്രാമോളാണ് വണ്ടിയുടെ വെയിറ്റ് വരുന്നത്. വണ്ടിയുടെ എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു 286 cc liquid cooled single cylinder എഞ്ചിനാണ് വരുന്നത്. ഏകദേശം 30.7 HP power ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 9000 RPM. Torque നോക്കുകയാണെങ്കിൽ 27.5 Nm ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഈ എഞ്ചിൻ നമ്മുടെ CB 300R കണ്ട സെയിം എഞ്ചിനാണ്. CB 300R നോക്കുകയാണെങ്കിൽ ഹോണ്ട നല്ലപോലെ തന്നെ ലോക്കലൈസ് ചെയ്താണ് ആ വണ്ടി ഉണ്ടാക്കുന്നത്. ലോക്കലിയാണ് കുറേ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ പ്രൈസ് കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വണ്ടിയും നല്ലപോലെ ലോക്കലൈസ് ആയിരിക്കും അവരുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിനും പ്രൈസ് കുറവായിരിക്കും. പിന്നെ ഹോണ്ട ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകം ഒരു 500 cc bike develop ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.